ഇന്ന് ഒരവധി ദിവസമായിരുന്നു. അപ്പോൾ കുറച്ച് അടയ്ക്കയെല്ലാം പിന്നെ പൊളിക്കാമെന്ന് വിചാരിച്ച് ഈ അടയ്ക്കയെല്ലാം ഉണങ്ങി പിന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം പിന്നെ ശേഖരിച്ചത് വരെയുണ്ട് ഇതിൽ, അത്ര പഴക്കമുള്ളതുണ്ട്. അപ്പോൾ കൊട്ടടക്കയ്ക്ക് പിന്നെ എന്താ പറയുക, ഈ ദ്വാരം വരെ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മോശമായിട്ടുമുണ്ട്. മോശമാകൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പഴയ അടക്കക്ക് കുറച്ച് വില കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് നമ്മൾ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ അടക്കയെല്ലാം ഉണക്കി ചാക്കിലൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ വെച്ചാലും നമുക്ക് വെള്ളം കയറും. അങ്ങനെയൊക്കെ കുറച്ച് മോശമായിപ്പോയി. അപ്പം ഞാൻ കൊട്ടടക്കയില്ലേ എങ്ങനെയാണ് പൊളിക്കലെന്ന് വെച്ചാൽ, അമ്മ ഒരു ഇത് ഫ്ലവർ ഷോനോറ്റം പോയപ്പോൾ വാങ്ങിയ ഒരു കത്തീനെ കൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഈസി തന്നെയാണ് അത്. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന ഏതിനെ കൊണ്ടാണെന്നറിയുമോ? കത്തീനെ കൊണ്ടാണ്. കത്തീനെ കൊണ്ട് ഞാൻ ആക്കിക്കൊണ്ടേ ഇരുന്നിട്ട് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൈ മുറിയും. അപ്പം ഞാൻ എന്ത് ചെയ്യും, അടക്ക പൊളിക്കുന്നത് നിർത്തി വെക്കും. പിന്നെ വേറൊരു ദിവസം പൊളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എനിക്ക് കത്തീനെ കൊണ്ട് പൊളിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തോന്നിയത്. ഒരു സ്ഥലത്തിരുന്നിട്ട് കുറേ സമയം കത്തി എന്താ പറയുക അടക്ക പൊളിച്ചു. അപ്പോൾ പിന്നെ അവിടെ ഇത് ഭയങ്കര ചൂടാണ്. കേരളം മൊത്തം ചുട്ടുപൊള്ളുന്ന ഈ സമയത്ത് ഒരു ചെറിയൊരു തണൽ, ഒരു ചെറിയൊരു, അതായത് ഇതൊരു 2:30-3 മണി ആ ടൈമാണ്. എന്നാലും ഭയങ്കരമായിട്ട് ചൂടുണ്ട്. അറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ തളർന്നു. പിന്നെ അടുത്ത സ്ഥലം മാറിയിരിക്കാൻ തുടങ്ങി. അവിടുന്ന് കുറച്ച് കൊട്ടട അടക്ക പിന്നെ എന്താ പറയുക ഇങ്ങനെ പൊളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചിലതൊക്കെ പിന്നെ കാലപ്പഴക്കം ഉണ്ടായാലും പൊളിക്കാനും കുറച്ച് പാടുണ്ട്. അതിന് ഒരു ദിവസം വെയിലത്തിട്ടാൽ, ഈ വെയിലത്തിട്ടാൽ തന്നെ പെട്ടെന്ന് നമുക്ക് പൊളിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ പിന്നെ അത് നിർത്തുകയാണ് ചെയ്യുക. ഇങ്ങനെ എൻ്റെ ഓരോ വിരലും ഉണ്ട് മുറിഞ്ഞിട്ട് കത്തീനെ കൊണ്ടാക്കുന്നത് കൊണ്ടാണ്. മറ്റേ അമ്മയുടെ സാധാരണ അടക്ക പൊളിക്കുന്ന ആ ഒരു പിന്നെ ഉപകരണത്തിനെ കൊണ്ട് അങ്ങനെ പറ്റൂല. എന്നാലും കൈ ചെത്തിപ്പോവുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം എന്താ പറയുക, നമുക്ക് കഴുങ്ങ് കയറാൻ ആളില്ല. പക്ഷേ ഇങ്ങനെ നിലത്ത് വീഴുന്നത് ഇങ്ങനെ പൊറുക്കണം. ഇപ്പോഴും കവുങ്ങിൻ്റെ മേലെ കുറേ എണ്ണം പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നെ എന്താ താഴേക്ക് എടുക്കാത്തേ. അപ്പോൾ പറിക്കാൻ പറ്റിയില്ല. ഇതാ കൈ മുറിഞ്ഞു. അതോടെ നമ്മൾ നിർത്തി. ഇനി നമ്മൾ കൈ മുറിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അടുത്ത കൈയെല്ലാം കെട്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് ഓല തിരക്കാൻ പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഓല തിരക്കാൻ പോവുകയാണ്.
പിന്നെ ഇതിപ്പം നമ്മളെ പറമ്പിലിപ്പം തേങ്ങ പറിച്ചിട്ട് കുറച്ചായി. തേങ്ങ പറിച്ചിട്ട് ഓലയൊക്കെ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് കൂട്ടി കിടക്കുന്നു. പക്ഷേ ഇപ്പം അർജൻറ്റായിട്ട് ഓല തിരക്കാനുള്ള കാരണം എന്താണ്? മഴക്കാലം വരികയാണ്. മാത്രമല്ല വേനൽ മഴ വന്നാൽ പിന്നെ എല്ലാം നനഞ്ഞ് പിന്നെ ഈ തിരക്കിയ ഓലേനെ പിന്നെ ഉണക്കേണ്ടി വരും. അതിലും നല്ലത് നല്ല ഉണങ്ങി ചുക്ക് പോലെയുള്ള ഓലേനെ പെട്ടെന്ന് തന്നെ തരക്കിയെടുക്കാമെന്ന് വിചാരിച്ച് നമ്മളെ പറമ്പിൻ്റെ തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറും വടക്ക് ഭാഗത്തും ഒക്കെ ഓല ഉണ്ടാകുന്നത് കൂടാതെ തന്നെ തെക്ക് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് കിഴക്ക് ഭാഗത്തും ഉണ്ട്. പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് കിഴക്ക് ഭാഗത്തും ഒക്കെ ആയിട്ട് ഓല ഇങ്ങനെ ചെറിയ ചെറിയ കൂമ്പാരമായിട്ട് കൂട്ടിയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് എന്താ പറയുക, ഓല എന്താ പറയുക, ചടപടാന്നായിട്ട് ഞങ്ങൾ ഓല തിരക്കുകയാണ്.
അങ്ങനെ.
ഞാൻ ഓല തിരക്കുകയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതിൻ്റെ മുമ്പിലുള്ള ഒരു മരം, ഇതാ ഒരു ചെറിയൊരു മരം. ഇത് ഇതാണ് എന്താ പറയുക, മാങ്ങയുടെ മരമാണ്. മാവാണ് മാങ്ങയുടെ മരം. ഞാൻ എപ്പോഴും എല്ലാവരും എന്നോട് പറയുന്നതാണ്, ഞാൻ മാങ്ങ മരം ചക്ക മരം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് എന്നോട് പറയലുണ്ട്, ഇതെന്തിനിങ്ങനെ പറയുന്നത്, പ്ലാവ് അതിന് ഉണ്ടല്ലോ. ഓക്കെ, ഞാനതിങ്ങനെ പറഞ്ഞു പോയി. അപ്പോൾ ഈ മരത്തിൻ്റെ മുമ്പേ നമ്മളെ ലീക്കുട്ടനിപ്പം വരുവേ. അപ്പോൾ ലിയോ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ചെറുതിൽ ലിയോ എപ്പോൾ ഇവിടുന്നാണ് കളിക്കുക. ഞാനിപ്പോൾ ഈ ഓല തിരക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പേ എന്താ പറയുക, കുളത്തിൻ്റെ അടുത്തുള്ള, അതായത് തെരുവിലുള്ള ഒരുപാട് നായ്ക്കൾ വന്നിട്ട് ഇവിടെയാണ് കിടക്കുക. അപ്പം ഇവിടെ കിടക്കുമ്പോൾ പിന്നെ അവരുടെ ചെള്ളെല്ലാം ഇല്ലേ, കുറേ ഉണ്ടാവുക ചെള്ളെല്ലാം. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഡെങ്ക്ലിയോ പിന്നെ ജൊനാനോ ആ സമയത്ത് അവിടെ പോയി കഴിഞ്ഞാൽ അവർക്ക് ചെള്ള് കയറും. അപ്പം ഞാനെന്ത് ചെയ്യുമെന്നറിയാം, ഇവിടെ ചപ്പും ഓലയും എല്ലാം ഇട്ട് കത്തിക്കും. അങ്ങനെ കത്തിക്കുമ്പോൾ അത് കുറച്ച് ശമനം ഉണ്ടാവും. പിന്നെ അവർ വന്ന് കിടന്നു കഴിഞ്ഞിട്ട് ഇവരവർ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എല്ലാമാണ്. പിന്നെ ഉണ്ടായിട്ടില്ല, ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ നമ്മൾ ലിയോ കൊട്ടം വരുന്നത്, ലിയോൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇത്. അതായത് ലിയോ പണ്ട് ജനിച്ചിട്ട് പിന്നെ നമ്മളെ ഡെങ്ക്ലി ഇവിടത്തേക്ക് കൊണ്ടുവന്നില്ലേ, നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇവിടെയായിരിക്കും അധിക സമയവും അവൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്, അവനും അവൻ്റെ അമ്മ ജൊല്ലും. അപ്പോൾ ഞാനിപ്പോൾ ഓല തിരക്കുമ്പോൾ വന്നതാണ്. എൻ്റെ ചക്കര മുത്ത, എനിക്ക് ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെ വന്ന് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്നിട്ടങ്ങനെ അവൻ വന്നിട്ട് അവിടെ ഇരുന്ന കണ്ടോ, അതാണ് അവനെ ഇഷ്ടപ്പെട്ടത്. അവൻ ഇരുന്ന മാവ് മരത്തിൻ്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വീട്ടിൽ ഇതിൻ്റെ സമീപത്ത്, നമ്മളെ വീട്ടിൻ്റെ സമീപത്താണോ അതോ അവൻ പിന്നെ എന്താ പറയുക എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഒരു ടെഡി ബെയർ, ഒരു വലിയൊരു ബൊമ്മേനെ കൊണ്ടുവന്നിട്ട് എപ്പോഴും ഇവിടുന്ന് കളിക്കും. അപ്പോൾ ആകെ അത് മുഷിഞ്ഞിനി. ഏതോ ഒരു വീട്ടിൻ്റെ പിന്നെ മുറ്റത്ത് കുട്ടികൾ കളിച്ചിട്ട് പിന്നെ ഇട്ടതായിരിക്കാം. അപ്പോൾ അമ്മ പറയും, അയ്യോ ആ വീട്ടിലെ കുട്ടിയുണ്ടാവും ആ ടെഡി ബിയറിനെ കാണാൻ വേണ്ടിയിട്ട് നിലവിളിക്കുന്നത്, എൻ്റെ അപ്പ അതാരാ ആ നിലവിളിയൊക്കെ കേൾക്കുന്നത്, ഇച്ചക്കൻ ഇതേടുന്നാ കൊണ്ടുവന്ന്, ആരോടും ഇപ്പം ചോദിക്കാൻ പറ്റുമോ, പിന്നെ നായി കടിച്ചത് ഇപ്പോൾ എടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ടാവും. പക്ഷേ ഇത് നല്ലൊരു വെള്ള ടെഡി ബിയറാണ്. പക്ഷേ ഇവൻ കൊണ്ടുവന്നിട്ട് കളിച്ചിട്ട് ഇത് കറുത്തിനെ കൊണ്ടുവരുമ്പോൾ തന്നെ മുഷിഞ്ഞിട്ടാണ്. ഞാനെന്ത് ചെയ്ത് പിന്നെ അതിനെ നല്ലോണം വെള്ളത്തിലെല്ലാം സർഫിലെല്ലാം പൊതിർത്തി ആലിലിങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് അതിനെ ഉണക്കി നല്ല ഫ്രഷാക്കിയിട്ട് എടുത്തു. അങ്ങനെ എടുത്തിട്ട് ഇവന് കൊടുത്തപ്പോൾ ഇവർ ഭയങ്കര സന്തോഷമായി, നല്ല വൃത്തിയുള്ളത് കിട്ടി. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇവനെ കളിപ്പിക്കും, ഇത് ഈ മാവ് മരത്തിൻ്റെ മുകളിൽ വെക്കും. വെച്ചുമ്പോൾ ഇവൻ തുള്ളി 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 മാവ് മരം എന്ത് ചെയ്യും, കുറേ കുലുക്കി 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 അവനത് വീർപ്പിക്കും. എന്നിട്ട് അതെടുത്തിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെ ദൂരെ നിന്ന് നമ്മളെ ഡെങ്കുക്കൂട്ടം കാണുന്നുണ്ട്. ഡെങ്കുക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസൂയ കുഞ്ഞിക്കുട്ടനാണ്. ഒരു കുശുമ്പ് കുറച്ചൊന്നുമില്ല, കുറേ ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടാവും. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ പലപ്പോഴും കാണാം. ലിയോന ഒന്ന് തൊട്ട അപ്പം തന്നെ ഓൻ ലിയോനെ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെയാണ്. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അങ്ങനെ ഈ ടെഡി ബെയറിനെ നമ്മളെ ലിയോ കുട്ടൻ നല്ല മനോഹരമായിട്ട് കളിക്കുക. ആ ടെഡി ബിയറിനെ ഇവനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കീറി കുടലുമാലയൊക്കെ പുറത്തിട്ടളഞ്ഞു. എന്നിട്ട് പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത് ലിയോൻ്റെ പ്രിയപ്പെട്ട ടെഡി ബിയറാണ്. എന്നിട്ട് അതിനെ ഞാൻ നല്ലോണം തുന്നിയിട്ടൊക്കെ കൊടുത്തു. അപ്പോൾ ലിയോന് ഭയങ്കര സന്തോഷമായി തുന്നിയിട്ടെല്ലാം കൊടുത്ത്. പിന്നെ ഞാൻ ഡെങ്ക്ലീനെ ടെഡി ബിയർ, ഡെങ്ക്ലി വരുമ്പോൾ ടെഡി ബിയർ മാറ്റും, ലിയോന് മാത്രം ടെഡി ബിയർ. അങ്ങനെ ലിയോ എന്ത് ചെയ്ത് ടെഡി ബിയറിനെ കൊണ്ട് പിന്നെ വളരെ സന്തോഷത്തോട് കളിക്കും. അപ്പം ഞാനങ്ങനെ ലിയോൻ്റെ കഥയൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഞാനെന്ത് ചെയ്ത് ഇവിടെയുള്ള എല്ലാ ഓലയും തിരക്കി. ഇനി മട്ടൽ മാത്രമേ ഉള്ളൂ. മട്ടൽ ജൂജി കൊത്തുമായിരിക്കും, ചിലപ്പം ഞാൻ കൊത്തുമായിരിക്കും. Okay, bye, <laughs> see you.